ഹായ് ഓൾ, അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പം lots of new year plans നമുക്കുണ്ടാവും. May be ചിലരെങ്കിലും അടുത്തൊരു ബേബിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മുടെ ഇന്നത്തെ കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പ്രഗ്നൻസി കെയർ എന്ന് പറയുന്നത് നമ്മൾ പ്രഗ്നന്റ് ആയി എന്നറിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. പ്രഗ്നന്റ് ആവാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഒരു ത്രീ മന്ത്സ് ബാക്ക് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ബാക്ക് നമ്മുടെ പ്രഗ്നൻസി കെയർ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ഒരു ഹെൽത്തി ബേബി എന്നുള്ളതാണ് നിങ്ങളുടെ ഈ വർഷത്തെ ന്യൂ ഇയർ പ്ലാൻ എങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി ചെയ്യണം? ആദ്യമേ തന്നെ നമ്മൾ പ്രഗ്നന്റ് ആവാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിനെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഹെൽത്ത് ഹിസ്റ്ററി റിവ്യൂ ചെയ്യുക. നമുക്ക് എന്തൊക്കെ ഡിസീസ് കണ്ടീഷൻസ് ആണ് നമുക്ക് നമുക്കറിയാവുന്നത്, ഇനിയിപ്പോൾ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ്, ബാക്കി ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്ത് എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. ഇതൊക്കെ കറക്റ്റ് ചെയ്യുക. എസ്പെഷ്യലി തൈറോയിഡ് അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നോർമൽ ഹോർമോൺ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഒരു ഫുൾ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോംപ്രഹെൻസീവ് ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഹെൽത്ത് സ്റ്റാറ്റസ് എന്താണ്, നമ്മുടെ ബോഡിക്ക് ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസിനെ താങ്ങാനുള്ള ഹെൽത്ത് അല്ലെങ്കിൽ ഹെൽത്ത് ഉണ്ടോ, അഥവാ നമ്മൾ ഇനി എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടേണ്ടതുണ്ടോ, അങ്ങനത്തെ ഫോർ എക്സാമ്പിൾ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും കറക്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിസിക്കൽ എക്സാമിനേഷൻ നമ്മൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് seek advices for the nutrition. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ആണോ, അല്ലെങ്കിൽ ഒരു ഒരു ഹെൽത്തി ബേബീനെ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള പോഷകാ ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷണൽ ചാർട്ട് നിങ്ങൾ റൈറ്റ് ചെയ്ത് വാങ്ങുക നിങ്ങളുടെ പ്രിഫറൻസസിനനുസരിച്ച്. ഇപ്പം ഓൾ ഓവർ the world നമുക്ക് പ്രഗ്നന്റ് ആകുമ്പോൾ ലേഡീസിന് സെയിം ന്യൂട്രീഷണൽ ചാർട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ പേഴ്സണൽ പ്രിഫറൻസസ്, ചിലർ വീഗൻ ആയിരിക്കാം, ചിലർ എന്താ പറയുക വെജിറ്റേറിയൻ ആയിരിക്കാം, ചിലർ നോൺ വെജ് ആയിരിക്കാം, ചിലർക്ക് ചില കാര്യങ്ങൾ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ചില കാര്യങ്ങൾ ഫേവറേറ്റ് ആവും. Anyway everything gonna change in pregnancy. അപ്പം നിങ്ങളുടെ പ്രിഫറൻസസ് കൂടി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടൊരു ഡയറ്റിക് ചാർട്ട് ഉണ്ടാക്കുക, അത് ഫോളോ ചെയ്യുക. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. അപ്പം നിങ്ങൾ ചിലപ്പം ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവരായിരിക്കും, വൈൻ യൂസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും, നിങ്ങൾ ലോട്ട്സ് ഓഫ് സ്ട്രെസ് അനുഭവിക്കുന്ന ആളായിരിക്കും. അപ്പോൾ നിങ്ങളൊരു ബേബിക്ക് ജന്മം നൽകാൻ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചർ തലമുറേനെയാണ് നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാവുന്ന നമ്മുടെ ലൈഫിലെ കുറേ കാര്യങ്ങൾ ആയിട്ട് നമ്മൾ മെസ് ഔട്ട് ആയിട്ട് കിടക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ള ടൈം നിങ്ങൾ ആദ്യമേ എടുക്കുക. അപ്പം നമ്മൾ ഒരുപാട് സ്ട്രെസ്സിലിരുന്ന് നമ്മളിപ്പം എന്താ പറയുക ഈ ടുബാക്കോ, ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകുകയാണെങ്കിൽ അത് ലൈഫ് ലോങ് നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അടുത്ത കാര്യം നമുക്കിപ്പോൾ അറിയാം കോവിഡ് അല്ലെങ്കിൽ വൂപ്പിംഗ് കഫ് അങ്ങനത്തെ കുറേ കണ്ടീഷൻസ് ഉണ്ട്. അപ്പം there are some disease condition that can transfer from mother to child. അപ്പം അങ്ങനെയുള്ള ഡിസീസ് കണ്ടീഷൻസിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചില ഡിസീസ് കണ്ടീഷൻസ് അമ്മയ്ക്ക് പ്രഗ്നൻസിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇമ്മ്യൂണൈസേഷൻസ് എടുക്കാൻ എടുക്കേണ്ടതുണ്ടോ? ഫോർ എക്സാമ്പിൾ നമ്മൾ വൂപ്പിംഗ് കഫിന്റെ ഇമ്മ്യൂണൈസേഷൻ എടുക്കും പ്രഗ്നൻസിയിൽ. അപ്പം അതേപോലെ തന്നെ make sure you are up to date with your immunization. അപ്പം നമ്മൾ എല്ലാ ഇമ്മ്യൂണൈസേഷനൊക്കെ എടുത്ത് അപ് ടു ഡേറ്റഡ് ആണെന്ന് മേക്ക് ഷുവർ ചെയ്യുക before you are getting pregnant. അപ്പം കുഞ്ഞിന്റെ അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമല്ല ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. കുഞ്ഞിന്റെ അച്ഛനും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാം അമ്മയ്ക്ക് ഒരു peaceful mind and peaceful body ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് സമാധാനമുള്ള ഒരു എൻവയോൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ ഏറ്റവും കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അവരെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക. അതേപോലെ തന്നെ എപ്പോഴും സ്ത്രീകൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ആഗ്രഹിക്കുന്നതാണ് അവരുടെ പാർട്ട്ണർ അവരുടെ കൂടെ ഉണ്ടാവുക. Make sure you are giving proper care to your partner. നിങ്ങൾ ആ ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു ബേബിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുക. ഇതെൻ്റെ അഡ്വൈസ് ആണ്. മേ ബി അല്ലാത്തവരുണ്ടാകാം, ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരുണ്ടാകാം, അവരെ പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ giving birth and parenting is not only the responsibility of a mother. So ഇത് അച്ഛൻ്റെയും അമ്മയുടെയും തുല്യ ഉത്തരവാദിത്തമാണ്. അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ ഫ്യൂച്ചേഴ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കാലിബർ വെച്ചിട്ടാണ് ഒരു ബേബീനെ നിങ്ങൾ നർച്ചർ ചെയ്ത് കൊണ്ടുവരേണ്ടത്. അപ്പം നിങ്ങൾ രണ്ടുപേരും അപ്പം കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പം കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും both of them dreaming to get a baby. അപ്പോൾ അവർക്ക് രണ്ടുപേരും അവരുടേതായ സ്വപ്നങ്ങളുണ്ടാവും. അപ്പം അമ്മയ്ക്ക് തന്നെ ചിലപ്പോൾ അതെല്ലാം സാധിച്ചു കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം അച്ഛൻ്റെ ആഗ്രഹങ്ങൾ അച്ഛൻ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതലും കുട്ടികൾ കണ്ടുപഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നീ അങ്ങനെ ചെയ്യണം നീ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്കറിയാം. നമ്മളോട് പറയുമ്പോൾ നമ്മൾ എന്തിനു ചെയ്യണം എന്ന് ആദ്യം ചിന്തിക്കും. അല്ലെങ്കിൽ അവരത് ചെയ്യുന്നില്ലല്ലോ പിന്നെ ഞാൻ എന്തിനു ചെയ്യണം അവർ പറയുമ്പോൾ എന്ന് ചിന്തിക്കും. നിങ്ങളുടെ ലൈഫ് അവർ കോപ്പി ചെയ്യാണ്. അപ്പം നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് അവരുടെ ഇമോഷൻസ് തുറന്ന് പറയാനൊക്കെ വേണ്ടി നമ്മുടെ കേരളത്തിലെ ഒരു സിസ്റ്റം വെച്ചിട്ട് നമ്മളെപ്പോഴും ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും ഇനീഷ്യൽ സ്റ്റേജസ് ഓഫ് പ്രഗ്നൻസി ഒക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒന്നും ചിലപ്പോൾ അവിടെ വീട്ടിലുള്ളവരോട് തുറന്ന് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് ഇത്ര സമയം സ്പെൻഡ് ചെയ്യാം അല്ലെങ്കിൽ മുമ്പോട്ട് പോകാം എന്ന പ്രോപ്പർ പ്ലാൻ ഉള്ളപ്പോൾ മാത്രം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക. അത് സ്ത്രീകളുടെ മെന്റൽ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ yourself make available for them. അപ്പം നമുക്ക് എന്താ പറയുക, മൊബൈൽ ഫോൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവൈലബിൾ ആയിരിക്കുക, അവർക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ ഈ ന്യൂ ഇയറിൽ ഒരു ബേബിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബീനെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യുക. അതിനുശേഷം പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ദൈവം ഒരു ഹെൽത്തി ആയിട്ടുള്ള ബേബീനെ നിങ്ങൾക്ക് തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.